സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. എൻ്റെ പേര് രാമകൃഷ്ണൻ നായർ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ വള്ളികുന്നം പഞ്ചായത്തിൽ പടയിനട്ടൻ പടയിനിവട്ടം ക്ഷേത്രത്തിന് ഒരു കിലോമീറ്റർ കിഴക്ക് വടക്കോട്ട് മാറി വള്ളികുന്നം ചിറയുടെ വടക്കേ കരയ്ക്കാണ്. ഞാൻ ആധികാരികമായിട്ട് ഒരു ഗുരുഭൂതനമൊന്നുമല്ല, ഗുരുഭൂതന്മാരുടെ കൂടെ ഈ ചടങ്ങിന് പോയിട്ടുമില്ല. എനിക്കൊരു പത്ത് പതിനാറ് വയസ്സുള്ളപ്പോൾ ഞാൻ ശബരിമലയ്ക്കൊന്ന് പോവുകയും അങ്ങനെ ആ കാലയളവിൽ എനിക്ക് ഈ ഹരിജനങ്ങളിൽപ്പെട്ട സുഹൃത്തുക്കളും കൂട്ടുകാരും അങ്ങനെയുള്ള വീടുകളുമായിട്ട് എനിക്ക് സഹകരണം ഉണ്ടായി. അപ്പോൾ അന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് ഈ കുഞ്ഞെ എന്നും മറ്റും വിളിക്കുന്ന ഒരു രീതി ഉള്ള കാലമായിരുന്നു. അപ്പോൾ അതിന് മനുഷ്യർക്ക് മടി തോന്നിച്ചത് കൊണ്ട് ഞാൻ ഈ ശബരിമല പോയി ഒരു വർഷം വ്രതമെടുത്തതിന് ശേഷം എന്നെ എല്ലാ ആളുകളും സ്വാമി സ്വാമി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാനൊരു സ്വാമിയായത്. അതിനുശേഷം പ്രായമായതിനു ശേഷം ആരെങ്കിലും കെട്ടുമുറുക്കുന്ന കാര്യത്തിന് വിളിച്ചാൽ ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ കെട്ടുമുറുക്കിന് പോകാൻ തുടങ്ങിയത്. ഞങ്ങളുടെയൊക്കെ കാലമനുസരിച്ച് ശബരിമലയ്ക്ക് വ്രതമെടുക്കുമ്പോൾ അതിനു മുൻപായിട്ട് വീട് ശുദ്ധിയാക്കി വസ്ത്രശുദ്ധികളും വസ്ത്രങ്ങളെല്ലാം കഴുകിയിട്ടിട്ട് ചാണകവും വെള്ളവും കുടഞ്ഞതിന് ശേഷം അടുത്തുള്ള ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രങ്ങളിലും പോയി ഭജിച്ച് അവിടുന്ന് തീർത്ഥം വാങ്ങിച്ചുകൊണ്ട് വന്ന് തളിച്ചതിന് ശേഷം ആണ് മലയ്ക്ക് പോകാൻ തുടങ്ങുന്നത്. ആ തുടങ്ങുന്നതിന് മുൻപായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗുരുഭൂതൻ്റെ സാന്നിധ്യത്തോടു കൂടി രാവിലെയോ വൈകിട്ടോ പോയി മാല പൂജിച്ച് ഇടുകയാണ് പതിവ്. അന്നത്തെ കാലമനുസരിച്ച് കൂടുതലും ചെറിയ രൂപത്തിലുള്ള രുദ്രാക്ഷമാലകളാണ് സ്വാമി അയ്യപ്പ അയ്യപ്പന്മാർ ധരിച്ചു കൊണ്ടിരുന്നത്. കന്നിക്കെട്ട് സ്വാമിമാർക്ക് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാ മനുഷ്യരും കന്നിസ്വാമിമാരെ ഭഗവാന്റെ ഒരു ഒരു ചൈതന്യമായിട്ടാണ് ആ കുഞ്ഞുങ്ങളെ കാണുന്നത്. അതുകൊണ്ട് കന്നിക്കെട്ടിനും കന്നിസ്വാമിമാർക്കും വളരെ പ്രാധാന്യമാണ്. അന്നത്തെ കാലമനുസരിച്ച് അൻപത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്താണ് കന്നി ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്ന സ്വാമിമാർ ശബരിമലയ്ക്ക് പോകുന്നത്. ബാക്കിയുള്ളവർ ഈ അൻപത്തൊന്ന് ദിവസത്തെ വ്രതത്തിനാണ് പ്രാധാന്യം. നാൽപ്പത്തൊന്നിന് അത്രയും പ്രാധാന്യമില്ല. രണ്ട് മാസം അവരുടെ ജീവിതം ശബരിമല വ്രതത്തിനും ഭഗവത് സേവയ്ക്കും ഭഗവത് നാമത്തിനും ശരണം വിളിക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് മാറുന്നത്. അവർക്ക് ഭഗവത് സായുജ്യവും മോക്ഷവും കിട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ യഥാശക്തി മനഃശക്തിയോടുകൂടി ശരണം വിളിച്ച് ആണ് ഈ കർമ്മം നടത്തിക്കൊണ്ടിരുന്നത്. ശരണം വിളിക്ക് വളരെ പ്രാധാന്യമാണ്. ശരണം വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനെ അഭയം പ്രാ ശരണം പ്രാപിക്കുക എന്ന് വെച്ചാൽ അഭയം പ്രാപിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തനായിട്ട് മാറുകയാണ്, ദാസനായിട്ട് മാറുകയാണ്. ഭഗവത് ചൈതന്യം അയാളിൽ എപ്പോഴും ആ സ്വാമിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാ മനുഷ്യർക്കും ശബരിമല വ്രതമെടുത്ത് മാലയിട്ട് പോകാൻ തുടങ്ങുന്ന സ്വാമിമാരോട് വളരെ ബഹുമാനവും ഭക്തിയുമായിരുന്നു അന്നത്തെ ജനസമൂഹത്തിന് തന്നെ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടായി എങ്കിൽ തന്നെയും ഇന്നും ആ പ്രാധാന്യം നശിച്ചിട്ടില്ല. അയ്യപ്പന്മാരോട് നമുക്കെല്ലാവർക്കും പ്രത്യേകമായ ഒരു ഭക്തി, വിശ്വാസ സ്നേഹം അവരിലുണ്ട്. അവരെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പോകുന്നതിന് മുൻപ് കെട്ടുമുറുക്കുന്ന ദിവസത്തോടനുബന്ധമായിട്ട് അക്കാലത്ത് കഞ്ഞിയോ പായസമോ അവനവൻ്റെ നിവൃത്തിക്കനുസരിച്ച് കഞ്ഞിയോ പായസമോ നടത്തിയിട്ട് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നദാനത്തിന് വളരെ പ്രാധാന്യമാണ്. അന്നദാന പ്രഭുവാണ് അദ്ദേഹം. അന്നദാനം പ്രദാനം ചെയ്യുന്ന ഈശ്വരനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അന്നദാനത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ശബരിമല വ്രതത്തിന് മാലയിട്ട് വീട്ടിൽ വന്നതിന് ശേഷം വിളക്ക് കത്തിച്ച് വെച്ച് കുറച്ച് സമയം ശരണം വിളിയോടുകൂടി ഭഗവാനെ സേവിച്ച്, അല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ ശരണവിളിയോടുകൂടി നടത്തിയിട്ട് നടത്തണം. അതിനുശേഷം രാവിലത്തെ ഭക്ഷണമാണ്. രാവിലത്തെ ഭക്ഷണം അന്നത്തെ കാലത്ത് പുഴുക്കും കഞ്ഞിയുമായിരിക്കും കൂടുതലായിട്ടുള്ളത്. ലഘുഭക്ഷണമാണ് രാവിലെ മിക്കവാറും കഴിക്കുന്നത്. ആ ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷം സാമാന്യമായിട്ട് അവനവൻ്റെ വൃത്തികളിൽ പ്രവൃത്തികളിൽ ഇടപെടുകയും ഉച്ചയ്ക്ക് ശരീരശുദ്ധി സാമാന്യമായിട്ട് വരുത്തിക്കൊണ്ട് ഉച്ചഭക്ഷണം തൃപ്തികരമായിട്ട് കഴിക്കുന്നത് ഉത്തമമാണ്. അതിനുശേഷം വിശ്രമങ്ങളും മറ്റും എടുത്തതിന് ശേഷം വൈകിട്ട് സന്ധ്യയാകുന്നതിന് മുൻപ് കുളി നടത്തിയിട്ട് വന്ന് വിളക്ക് കത്തിച്ച് ശരണം വിളിയോടുകൂടി നാമജനങ്ങൾ നാമജപങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കണം. മാലയിട്ട് വൈകുന്നേരമായി കഴിഞ്ഞാൽ നാമജപങ്ങളും മറ്റും കഴിഞ്ഞാൽ പിന്നീട് ഭക്തിയോടുകൂടി കാര്യങ്ങൾ നമ്മൾ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് രാത്രിയിലത്തെ ഭക്ഷണം മുതലായ കാര്യങ്ങളിലേക്ക് മാറുകയാണ്. രാത്രിയിലും ലഘുഭക്ഷണമാണ് ഉത്തമം. അതുപോലെ തന്നെ മാലയിടുന്ന സ്വാമിമാര് തലമുടി വെട്ടുകയോ ഷേവ് ചെയ്യുകയോ നഖങ്ങൾ മുതലായവ കണ്ടിക്കുകയോ ചെയ്യാൻ പാടില്ല. മദ്യ സാധനങ്ങൾ, മദ്യപാനീയങ്ങൾ കഴിക്കാൻ പാടില്ല. മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റാണ്. എപ്പോഴും ഭഗവത് ഭക്തി പൂർണ്ണമായിട്ട് മനസ്സിൽ ഉണ്ടായിരിക്കണം. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് ഭഗവാനെ ധ്യാനിച്ച് തൃപ്തികരമായിട്ട് വേണം ഉറങ്ങാൻ കിടക്കേണ്ടത്. ഈ ഉറങ്ങുന്നതിന് മുൻപായിട്ട് മാല ഊരി വയ്ക്കണമെന്നുണ്ട് എങ്കിൽ ഭഗവാന്റെ പടത്തിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന മുറിയിലോ ചെന്നിട്ട് ഭഗവാനെ മനസ്സുകൊണ്ട് ധ്യാനിച്ചിട്ട് ഞാൻ മാല ഊരി തൽക്കാലം രാത്രിയിൽ ഉറങ്ങുന്നതിന് ഇത് പൊട്ടിപ്പോകാതെ മറ്റും ഇരിക്കുന്നതിന് ഊരി വെക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഭഗവാന്റെ അനുഗ്രഹം എനിക്കുണ്ടാകണം എന്ന് കുറച്ച് സമയം ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ വിളക്ക് കത്തിക്കുന്ന മുറിയിൽ തൃപ്തികരമായിട്ട് ഭഗവാന്റെ പടമുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ മാല ഊരി വെച്ച് ഇട്ട് വന്ന് കിടക്കാം. വ്രതകാലത്ത് ചെറുപ്പക്കാരായ സ്വാമിമാർ പ്രത്യേകിച്ചറിഞ്ഞിരിക്കേണ്ട ചില സംഗതികൾ കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. രാത്രിയിലത്തെ ലഘുഭക്ഷണ നാമജപവും അതിനുശേഷം ലഘുഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറക്കത്തിൽ യാദൃച്ഛികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ സംഭവിച്ചാൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വപ്നസ്ഖലനം മുതലായ കാര്യങ്ങൾ സംഭവിച്ചു പോയാൽ പെട്ടെന്നുണർന്നിട്ട് അന്നത്തെ രാത്രി വീണ്ടും ഉറങ്ങാതിരിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ആ ധ്യാനത്തിന് ഉറക്ക ശരണം വിളിക്കണമെന്ന് താല്പര്യമൊന്നുമില്ല, ഉറക്കെ ആയാലും കുഴപ്പമില്ല. എങ്കിൽ തന്നെയും ഭഗവത് ധ്യാനത്തോടു കൂടി വെളുപ്പിനെ, വളരെ വെളുപ്പിനെ തന്നെ കുളിച്ച് കുളിച്ചിരിക്കണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ പുറത്തു പോയി കയ്യും കാലും കഴുകി ശരീരത്ത് ജലശുദ്ധി വരുത്തിയിട്ട് മാല ഊരി വെച്ചതിന് ശേഷം വെളുപ്പിനെ കുളിച്ച് വൃത്തിയായി വന്ന് ചാണകവും വെള്ളവും കുടഞ്ഞ് ചാണകവെള്ളത്തിൽ മാല ഇട്ട് ഇട്ടതിന് ശേഷം ചെയ്തു പോ വന്നു പോയ സംഭവത്തിന്, മനസ്സറിയാതെ വന്നു പോയ സംഭവത്തിന് മനസ്സ് ഭഗവാന്റെ അടുത്ത് പ്രായശ്ചിത്തം നടത്തുക എന്ന് വെച്ചാൽ നമ്മൾ മലയാ തനി മലയാളത്തിൽ പറഞ്ഞ ഏത്ത പിടിഞ്ഞ് ഇടുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് തന്നെയാണ് പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അതിന് പകരം സാഷ്ടാംഗ നമസ്കാരം നടത്തുക എന്ന് വെച്ചാൽ തറയിൽ കമന്ന് കിടന്ന് ഭഗവാനെ കൈ മുന്നോട്ട് ശരിയായ വിധത്തിൽ നീട്ടി കൂപ്പി ഭഗവാന്റെ നാമം ഉച്ചാരണം ഒരു നൂറ്റെട്ടുരുവിൽ കുറയാതെ ചൊല്ലിക്കൊണ്ട് എഴുന്നേറ്റ് വന്ന് ഭഗവത് സങ്കല്പത്തോടുകൂടി ക്ഷമിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് വീണ്ടും കഴുത്തിൽ മാലയിട്ട് കാര്യങ്ങൾ ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കണമെന്ന് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങൾ പഴയതുപോലെ മുന്നോട്ട് നീക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലും മറ്റും പോകുന്ന കുട്ടികൾ പല വിധത്തിലുള്ള ആളുകളുമായിട്ട് കൂടിക്കുഴഞ്ഞ് സഹകരിച്ച് ഒന്നുമല്ലാത്തൊരു സ്വഭാവത്തിലാണ് വീട്ടിലേക്ക് വരുന്നത്. മിക്കവാറും നാല് മണിക്ക് ശേഷമാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം പുസ്തകങ്ങളും മറ്റും മാറ്റി വെച്ചിട്ട് അവരുടെ വസ്ത്രങ്ങളും മറ്റും അല്പം വെള്ളം, ചാണകവും വെള്ളവും കുടഞ്ഞ് അതും മാറ്റി വെച്ചതിന് ശേഷം പോയി കുളിച്ച് വൃത്തിയായിട്ട് വന്ന് വേണം കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടത്. അതിനുശേഷം സ്വാമിയുടെ നാമജപത്തോടു കൂടി കാര്യങ്ങൾ ശരണം വിളിയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ ഒരു ശരീരശുദ്ധി ഏറ്റവും അത്യാവശ്യമാണ്. വിശേഷിച്ച് കന്നിയയ്യപ്പന്മാർ മാലയിടുന്നതിന് മുൻപ് അക്കാലത്ത് പഴയ കാലത്തൊരു തലേ ദിവസം മുതലോ ഒരു മൂന്ന് ദിവസം മുതലോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഒരു രായും പകലും പൂർണ്ണമായിട്ടോ വ്രതം നിന്നതിന് ശേഷമാണ് മാലയിടാൻ പോകുന്നത്. അത് രാവിലെ കുളിച്ച് ഭസ്മലേപനങ്ങളും മറ്റും നെറ്റിയിൽ പൂശി ശരണം വിളിയോടുകൂടി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഗുരുഭൂതൻ്റെ സാന്നിധ്യത്തോടുകൂടി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി രാവിലെയോ വൈകിട്ടോ ആണ് മാലയിടുന്നതിന് കൂടുതൽ പ്രാധാന്യമുള്ളത്. ആ സമയത്ത് ക്ഷേത്ര പൂജാരി മാല പൂജിച്ച് തരികയും അത് ഗുരുഭൂതസ്വാമി വാങ്ങിച്ച് അയ്യപ്പൻ്റെ കഴുത്തിൽ ധരിക്കുകയും ചെയ്യും.
ആ സമയത്ത് ദക്ഷിണ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ക്ഷേത്ര പൂജാരിക്കും ഗുരുഭൂതനും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ച് ആണ് ആ ചടങ്ങ് നിർവഹിക്കുന്നത്. അയ്യപ്പന്മാർ അതിനുശേഷം ഉദയത്തിന് ദിവസം രണ്ട് പ്രാവശ്യത്തെ കുളിയുണ്ട്. ഒന്ന് ഉദയത്തിന് മുൻപും ഒന്ന് അസ്തമയത്തിന് മുൻപുമാണ്. കഴുത്തിലിടുന്ന മാല ഊരി വയ്ക്കാതെ കുളിക്കുന്നതാണ് അന്നത്തെ ചടങ്ങ്. മാല പൊട്ടാതെ പ്രത്യേകം ദേഹം തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കും ശ്രദ്ധിക്കും ശ്രദ്ധിക്കുകയും ചെയ്യും. ശബരിമല വ്രതത്തിന് കെട്ടുമുറുക്കുന്നതിന് മുൻപായിട്ട് പ്രധാനമായിട്ട് ചെയ്യ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഗതി പന്തലിടുക എന്നൊരു ചടങ്ങുണ്ടായി. അത് അടയ്ക്കാമരം അല്ലെങ്കിൽ കമുക് മുറിച്ചു കൊണ്ടുവന്ന് ആശാരി ഒരളവ് തന്നിട്ട് ആ അളവനുസരിച്ച് ആശാരിയാണ് അത് വൃത്തിയാക്കി പന്തലിട്ട് തരുന്നത്. അദ്ദേഹത്തിന് ഒരു ദക്ഷിണയും കൊടുത്ത് ആണ് പറഞ്ഞു വിടുന്നത്. അതുപോലെ തന്നെ കന്യയ്യപ്പന്മാരാണ് എങ്കിൽ ഭഗവത് സങ്കല്പത്തിൽ കഞ്ഞിയോ പായസമോ നടത്തിയിരിക്കും. പന്തലിനകത്ത് ഗണപതി, ശാസ്താവ്, ശിവൻ ഈ സങ്കല്പ സങ്കല്പങ്ങളോടുകൂടി മൂന്ന് വിളക്കോ അഥവാ അഞ്ച് വിളക്കോ വയ്ക്കുന്ന പതിവ് ഉണ്ട്. ഒരു വിളക്ക് വെച്ചും പന്തലിനകത്ത് പൂജ നടത്താറുണ്ട്. പന്തലോട് പന്തലിട്ട് കന്നിയേറ്റന്മാർ പോവുകയാണെങ്കിൽ ആഴി നിർബന്ധമായിട്ട് അന്നത്തെ കാലത്ത് നടത്തുമായിരുന്നു. ആഴിക്ക് ഉപയോഗിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പന്തലിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണിലായിട്ടാണ് ആഴി കൂട്ടുന്നത്. അതുപോലെ തന്നെ പന്തലിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് തലപ്പാറ മലയെ സങ്കല്പിച്ച് ഒരു കല്ലിട്ടിട്ട് അവിടെ കൊലനാഴിയും മറ്റും നാട്ടി ആ കൊല ആ കല്ലിൻ്റെ അവിടെ ആ അപ്പൂപ്പനുള്ള സങ്കല്പത്തോടു കൂടി നൈവേദ്യങ്ങൾ വയ്ക്കുന്ന പതിവും ഉണ്ടായിരുന്നു. പന്തലിലെ സ്വാമി പൂജയും മറ്റും ഗണപതി പൂജയും സ്വാമി പൂജയും മറ്റും കഴിഞ്ഞതിന് ശേഷം ആഴി പൂജയാണ് നടത്തുന്നത്. ആഴി പൂജയ്ക്ക് ആഴിയുടെ മുന്നിൽ ചിലർ വിളക്ക് വയ്ക്കും, ചിലർ പന്തലിലെ വിളക്ക് അതിന് സമമായിട്ട് കണക്കാക്കി പ്രത്യേകമായിട്ട് ആഴിക്ക് അഗ്നി ഭഗവാന് പൂജ നടത്തിയിട്ട് പന്തലിൽ നിന്നും ദീപം തെളിച്ചു കൊണ്ടുവന്നിട്ട് ദീപം പന്തലിൽ നിന്ന് പന്തലിലെ വിളക്കിൽ നിന്നും ദീപം പകർന്ന് ആഴിക്ക് സ്വാമി സ്വാമി ശരണം ചൊല്ലിക്കൊണ്ട് നാമം ജപിച്ചുകൊണ്ട് ശരണം വിളിയോടുകൂടി ഗുരുഭൂതൻ സ്വാമി കന്നിസ്വാമിയുടെ കയ്യിൽ ദീപം പകർന്നു കൊടുത്ത് ആ ചൂട്ട് കത്തിച്ചു വെച്ച ദീപം കന്നിസ്വാമിയെ കൊണ്ട് ആദ്യം ആഴിയിൽ തൊടിയിപ്പിക്കും, അല്ലെങ്കിൽ ആഴിയിൽ വയ്ക്കും. അതിനുശേഷം ഗുരുഭൂതൻ സഹിതം ബാക്കിയുള്ളവർ ആ ദീപം ആഴിയിൽ കൊടുത്ത് ആഴി തീരുന്നിടം വരെ ആ ആഴിക്ക് ചുറ്റും വലം വെച്ച് ശരണം വിളിയോടുകൂടി ആ ചടങ്ങ് നിർവഹിക്കും. അതിനുശേഷം തലപ്പാറയ്ക്കും അതുപോലെ തന്നെ സ്വാമിമാർ വന്നു നിന്ന് ശരണം വിളിയോടുകൂടി തലപ്പാറ മലയെ ഗുരുഭൂതൻ സ്വാമി പൂജിച്ച് അദ്ദേഹത്തിന് വേണ്ട വഴിപാടുകൾ നടത്തിയതിന് ശേഷം പന്തലിൽ വന്ന് കെട്ട് നിറയ്ക്കാനുള്ള ചടങ്ങുകൾ ആരംഭിക്കും. ഇരുമുടി ആണ് പ്രധാനമായിട്ടുള്ളത്. ഇരുമുടിക്ക് രണ്ടുറയാണുള്ളത്. ആദ്യത്തെ ഉറയിൽ ദക്ഷിണയും അരിയും നെയ്ത്തേങ്ങയും നിക്ഷേപിക്കും. രണ്ടാമത്തെ ഉറയിൽ അവലു മലര് കൽക്കണ്ടം മുന്തിരി പടിക്കടിക്കാനുള്ള നാളികേരം ഇത്രയും രണ്ടാമത്തെ ഉറയിൽ നിക്ഷേപിക്കും. അതിനുശേഷം മലയിലേക്ക് കൊണ്ടുപോകേണ്ട അത്യാവശ്യ അത്യാവശ്യമായിട്ടുള്ള പൂജാദ്രവ്യങ്ങളും മറ്റും കെട്ടുകളിൽ സൗകര്യം പോലെ നിറച്ച് കെട്ട് മുറുക്കി കെട്ടിന് കർപ്പൂര ദീപവും തൃപ്തികരമായിട്ട് കൊടുത്ത് എല്ലാവർക്കും ആ കർപ്പൂര ദീപം കൊടുത്ത് പുഷ്പാർച്ചനകളും മറ്റും നടത്തിയിട്ട് ഗുരുഭൂതസ്വാമി അയ്യപ്പന്മാരുടെ തലയിൽ തുവർത്ത് കെട്ടിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിർത്തി തുവർത്ത് കെട്ടിയിട്ട് കെട്ട് പൊക്കിക്കൊടുക്കുന്ന ചടങ്ങാണ് പിന്നുള്ളത്. അതിനു മുൻപായിട്ട് സ്വാമിമാരെ കൊണ്ട് രക്ഷകർത്താക്കൾക്കും അച്ഛനമ്മമാർക്കും മറ്റു ഗുരുജനങ്ങൾക്കും ദക്ഷിണകളും മറ്റും കൊടുത്ത് തൃപ്തികരമായിട്ട് ആ ചടങ്ങ് നിർവഹിച്ചതിന് ശേഷം ഒടുവിലാണ് ഗുരുഭൂതൻ ദക്ഷിണ വാങ്ങിക്കുന്നത്. ഗുരുഭൂതൻ ദക്ഷിണ വാങ്ങിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ തലയിൽ തുവർത്ത് കെട്ടിക്കൊടുത്തിട്ട് കെട്ട് തലയിലേക്ക് എടുത്ത് വെച്ചു കൊടുക്കുന്ന ചടങ്ങാണുള്ളത്. കെട്ടിന് അടയാളമുണ്ട്. സ്വാമിയുടെ ഒരു അടയാളം കെട്ടിൻ്റെ ഭാഗത്തുണ്ട്. ആ കെട്ടിൻ്റെ ഭാഗത്ത് ആദ്യത്തെ ഉറയിൽ ആ ഭാഗത്താണ് അത്. അവിടെ മുൻവശത്ത് അല്ലെങ്കിൽ കിഴക്ക് വരത്തക്ക വിധത്തിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിർത്തി സ്വാമിയുടെ തലയിലേക്ക് കെട്ട് വെച്ചു കൊടുക്കുകയാണ് പതിവ്. കെട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പന്തം കത്തിച്ച് പിടിക്കും. കാര്യം പോകുന്ന അമ്പലം അടുത്ത അമ്പലം വരെ ഏതാണ്ട് പോയിട്ട് അവിടെ പോയി നാളികേരം എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ വരെ പോകത്തക്ക ഒരു വലിയ പന്തം ഉണ്ടായിരിക്കും. ആ പന്തം കത്തിച്ച് പന്തലിന് വലം വെച്ച് സ്വാമിമാരിറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കരുതെന്നാണ് പ്രമാണം. അപ്പോൾ തിരിഞ്ഞു നോക്കാതെ സ്വാമിമാര് ക്രമമായിട്ട് ആദ്യം കന്നിസ്വാമി കന്നിസ്വാമിയെ ഗുരുഭൂതൻ സ്വാമി പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള സ്വാമിമാർ പുറകെയായിട്ട് തിരിക്കുകയാണ് പതിവ്. പരിശുദ്ധമായ പതിനെട്ടാം പടി തൊട്ടു തൊഴുത് കയറി ഭഗവാന്റെ മുന്നിൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഭഗവാനെ കണ്ട് പ്രദക്ഷിണം വെച്ച് നമുക്കിഷ്ടമുള്ള മൂന്നോ അഞ്ചോ എത്ര ആണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളത്രയും പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ വന്ന് ഭഗവാനെ ശരണം വിളിയോടുകൂടി കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് നിന്ന് നമുക്ക് നമ്മളറിയാത്ത വിധത്തിലുള്ള ഒരു ചൈതന്യ അനുഗ്രഹം ഇങ്ങോട്ട് ലഭിക്കുന്നു എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അവിടെ എഴുതി വച്ചിരിക്കുന്ന വാക്യം തന്നെ തത്വമസി എന്നാണ്. അത് നീ തന്നെയാണ്. അഹം ബ്രഹ്മോസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. അപ്പൊ ഈശ്വരനാകുന്നു. ആര്? ഞാനും നീയും. അപ്പോൾ നമ്മളുടെ ആത്മാവ് യാഥാർത്ഥ്യബോധത്തോടുകൂടി ഭഗവാനായിട്ട് പരിണമിക്കുകയും നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധാദി മോഹങ്ങളെല്ലാം നശിച്ച് പരിപൂർണമായിട്ട് ഒരു സംതൃപ്തമായ സായുജ്യഭാവത്തെ മനസ്സ് പ്രാപിക്കുകയും ആ മനസ്സിൽ കൂടി നമ്മൾ അനിർവചനീയമായ ഒരു സംതൃപ്തിയിലേക്ക് അഥവാ മോക്ഷത്തിലേക്ക് പ്രാപിക്കുന്നു എന്നുള്ളതും ഭഗവാന്റെ ദർശനത്തിൽ നമ്മൾ ആ സ്വർഗീയ സുഖം അനുഭവിക്കുകയും ആ ബ്രഹ്മപദത്തിലേക്ക് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് ലയിക്കുകയും അവിടുത്തെ കർപ്പൂര ദീപങ്ങളിലും മറ്റും നമ്മൾ പൂർണ്ണമായിട്ട് ലയിച്ച് അവിടെ ഒരു ദീപപ്രപഞ്ചത്തിൻ്റെ സ്വർഗീയ ഭൂമിയായിട്ട് മാറുകയും ആ സ്വർഗീയ സുഖത്തിൽ നമ്മൾ പരമാനന്ദം ലഭിച്ച് മോക്ഷത്തെ പ്രാപിക്കുന്ന ഒരു അവസ്ഥയുമാണ് ഈ ദർശനം കൊണ്ട് സകല ഭക്തന്മാർക്കും ഉണ്ടാകുന്നത്. വിശേഷിച്ച് സകലതിനും ആധാരമായിരിക്കുന്ന ആകാശത്തിൽ ആ ദീപം തെളിയുന്നതോടുകൂടി ആ അവസ്ഥയും കണ്ട് നമ്മൾ സംതൃപ്തമായിട്ട് മടങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. അങ്ങനെ എല്ലാവിധത്തിലും സംതൃപ്തിയുടെയും ഭക്തിയുടെയും മോക്ഷത്തിൻ്റെയും ഒരു ഒരു ഉത്തമ സ്ഥാനമാണ് ശബരിമല ധർമ്മശാസ്താ ദർശനവും ശബരിമല ക്ഷേത്രവും എന്നുള്ളതിന് തർക്കമില്ല. മറ്റ കാര്യമാണ്. സകല ഭക്തന്മാർക്കും മോക്ഷം ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ മറ്റെങ്ങും തന്നെ പോകണമെന്നില്ല. ഭഗവാൻ നെ ഭജിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ശരണം ജപിക്കുകയും ചെയ്യുമ്പോൾ ആ ശരണം വിളിയിൽ കൂടി ഭഗവാൻ നിങ്ങളുടെ കൈ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായി നിങ്ങൾ ഭഗവാന്റെ ആ ഭക്തനായി തീർന്ന് മോക്ഷത്തെ പ്രാപിക്കും എന്നുള്ളതിന് യാതൊരുവിധമായ സംശയങ്ങളും ഇല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം വീട്ടിൽ വന്ന് കെട്ടിളയ്ക്കുന്ന ഒരു പതിവുണ്ട്. പായോ മറ്റെന്തെങ്കിലും ഇരിപ്പിടങ്ങളിൽ സ്വാമിയെ വിളിച്ച് കെട്ട് ആ പീഠത്തിൽ വെച്ച് കർപ്പൂരം കത്തിക്കും. ചിലർ ആ സമയത്ത് തന്നെ കഴുത്തിലിട്ടിരിക്കുന്ന മാലയും ആ കെട്ടിനോടൊപ്പം മാല ഊരി വയ്ക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ ചില ആളുകൾ ഏത് ക്ഷേത്രത്തിൽ പോയാണോ മാലയിട്ടത് അവിടെ ചെന്നാണ് മാല ഊരി അവിടെ എവിടെങ്കിലും സമർപ്പിക്കുന്ന ഒരു രീതി ആണ് ഉള്ളത്. അത് അവനവൻ്റെ ആചാരമനുസരിച്ച് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ അന്നേരമോ ഈ മാല ഊരി വയ്ക്കുന്ന ഒരു ചടങ്ങ് ആയിട്ടാണ് പോകുന്നത്. കൂടുതലും വിശ്വാസയോഗ്യമായിട്ട് ആ മാല ഇട്ട സ്ഥാനത്ത് തന്നെ ചെന്നതിന് ശേഷമാണ് മാല ഊരി മാറ്റുന്നത്.